എന്തുകൊണ്ടെന്നറിയില്ല, ടി പത്മനാഭനെതിരായ പടയൊരുക്കം ശക്തിപ്പെട്ടില്ല. നേരു തുറന്ന് അദ്ദേഹത്തെ ശരിപ്പെടുത്താൻ പോകുന്നത്ര ഊർജവും പിന്തുണയും പ്രതിഷേധത്തിന് ലഭിച്ചില്ല. പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭന്റെ കാര്യം തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവും തുറന്ന കത്തും ഉണ്ടായില്ലെന്നല്ല, എങ്കിലും കണ്ടുപോരുന്ന രീതി അനുസരിച്ച് അത് ശുഷ്കം. സ്ത്രീകൾക്കെതിരെ എന്ന് വ്യാഖ്യാനിക്കാവുന്ന ഏത് സത്യം പറഞ്ഞാലും കലാപമുണ്ടാക്കുന്നവർ ഏറെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എന്നിട്ടുമെന്തേ ഈ തണുപ്പ്? ഉത്തരം മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത് വസ്തുത, കണക്കും അനുഭവവും പിന്തുണയ്ക്കുന്ന വസ്തുത. പ്രൊഫഷണൽ സ്ത്രീപക്ഷവാദികളെ ചൊടിപ്പിക്കാവുന്ന കാര്യമാണ് ടി പത്മനാഭൻ പറഞ്ഞത്. അതും പരസ്യമായ സാഹിത്യ സദസ്സിൽ. അശ്ലീല സാഹിത്യം സ്ത്രീ എഴുതിയാൽ കൂടുതൽ വിറ്റഴിയും. ഈ സ്ത്രീ ക്രിസ്തീയ സന്യാസിനി ആണെങ്കിൽ അതിലും നല്ലത്. സഭാവസ്ത്രം അഴിച്ചാലും പേരിനൊപ്പം സിസ്റ്റർ എന്ന് ചേർക്കുകയും വേണം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കേട്ടാലുടൻ ചൊടിക്കാൻ പാകത്തിൽ ചിലരുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കൃത്യമായി തന്നെ അവരത് ചൊടിപ്പിച്ചു. പക്ഷേ ആരുടെയും പേര് പറയാതെ പത്മനാഭൻ സൂചിപ്പിച്ച കാര്യത്തിൽ എന്തിനവർ പ്രതിഷേധവുമായി ചാടി വീണു? അദ്ദേഹം പറഞ്ഞത് തങ്ങളെ കുറിച്ചാണെന്നും തങ്ങളെ തന്നെ കുറിച്ചാണെന്നും തങ്ങളെ മാത്രം കുറിച്ചാണെന്നും എന്തുകൊണ്ട് അവർ ഉറപ്പിച്ചു? സഭാവസ്ത്രം അഴിച്ചു വെച്ചാലും സിസ്റ്റർ എന്ന് പേര് ചേർക്കുന്നു എന്ന ക്ലൂവിൻ്റെ പേരിലോ? അതോ അതിനേക്കാൾ ഇണങ്ങുന്ന കാര്യം ആദ്യം പറഞ്ഞ വാചകമാണെന്ന് സ്വയം തോന്നിയിട്ടോ? അതായത് അശ്ലീല സാഹിത്യം എഴുതുന്ന ക്രിസ്തീയ സന്യാസിനി എന്ന പരാമർശം തങ്ങളെക്കുറിച്ച് തന്നെയാണെന്ന് ബോധ്യം കൊണ്ടോ? അങ്ങനെ ആരെങ്കിലും സ്വയം തീർപ്പ് കൽപ്പിച്ചോ? എന്തായാലും സഭയ്ക്കുള്ളിൽ നിന്ന് ഒരു സന്യാസിനിയും പ്രതിഷേധവുമായി വന്നില്ല. കാരണം പത്മനാഭൻ പറഞ്ഞ മാതിരി വ്യാഖ്യാനിക്കാവുന്ന ഒരു പുസ്തകവും അവരാരും എഴുതുന്നില്ല. പത്മനാഭൻ പറഞ്ഞ വിശേഷണം ഒരു വിധത്തിലും ചേരാത്ത പുസ്തകങ്ങൾ എഴുതിയ ഏതെങ്കിലും മുൻ സന്യാസിനിയും പ്രതിഷേധിച്ചു കണ്ടില്ല. അപ്പോൾ പ്രതിഷേധിച്ചവർ തങ്ങൾ എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ച് സ്വയം ധാരണ ചമച്ചു കഴിഞ്ഞു എന്നാവാം. ആത്മകഥയുടെ രൂപത്തിൽ മഹാരഹസ്യങ്ങൾ തുറന്നു പറയുന്നു എന്ന മട്ടിൽ അവരെഴുതിയവയെ സാഹിത്യകൃതി എന്ന് എത്ര പേർ അംഗീകരിക്കുമെന്ന് പോലും അറിയില്ല. അതേസമയം ആരെയൊക്കെയോ പരമാവധി ക്ഷതമേൽപ്പിക്കാനും പക തീർക്കാനും വായിക്കുന്നവർക്ക് രസവും എരിവും പകരുവാനും പോന്ന കാര്യങ്ങൾ അവയിലുണ്ടെന്ന് ഏറെ പേർക്ക് തോന്നി. അതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ സത്യമല്ലേ? സ്ഥിതി വിവര കണക്ക് തെളിയിക്കുന്ന യാഥാർത്ഥ്യം. ആ സത്യം നിഷേധിക്കാനാവില്ല. കാരണം അത് കണക്കാണ്. ടി പത്മനാഭൻ തനിക്ക് വ്യക്തമായി അറിയാവുന്ന താരതമ്യ വിശേഷമാണ് പറഞ്ഞത്. നല്ല സാഹിത്യകൃതി വാങ്ങിച്ചു വായിക്കാൻ ആളില്ലാത്ത കാലത്തും മുൻ പറഞ്ഞ ഇനത്തിൽപ്പെട്ട രചനകൾക്ക് ഏറെ ചെലവുണ്ടായി. അത് സാഹിത്യ മികവ് കൊണ്ടാണെന്ന് എഴുതിയവർ പോലും അവകാശപ്പെടില്ല. പുസ്തകത്തിലുള്ളത് മുഴുവൻ സത്യമാണെന്ന് വിശ്വസിച്ചിട്ടോ അവയോടുള്ള പ്രതിബദ്ധതയാലോ ആണ് ഇത്രയേറെ വായനക്കാർ അത് വാങ്ങിയതെന്ന് എഴുത്തുകാർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടെന്നും തോന്നുന്നില്ല. എഴുതിയവർക്ക് കൃത്യമായി അറിയാം രചനയിലെ ഏത് കൂട്ടാണ് നല്ല സാഹിത്യം വാങ്ങാത്തവരെ കൊണ്ട് പോലും തങ്ങളുടെ പുസ്തകം വാങ്ങിപ്പിച്ചതെന്നും വായിപ്പിച്ചതെന്നും. ഇത്തരം പുസ്തകങ്ങളോട് ചില വായനക്കാർക്കുള്ള പ്രിയം പ്രതിഷേധാക്കൾക്കും നിഷേധിക്കാൻ കഴിയില്ല. കാരണം അത് സ്ഥിതി വിവര കണക്കും കണ്ടറിയുന്ന സത്യവുമാണല്ലോ. ടി പത്മനാഭൻ പറഞ്ഞതിൽ അവാസ്തവം ഇല്ലെന്നിരിക്കെ പ്രതിഷേധത്തിന് വൈകാരികതയിൽ കവിഞ്ഞ എന്ത് മൂല്യമാണുള്ളത്? നല്ല സാഹിത്യം എഴുതി ഭാഷയെയും വായനക്കാരെയും ഏറെ സമ്പുഷ്ടമാക്കിയിട്ടുള്ള അദ്ദേഹം പറഞ്ഞത് കൃത്യമായ സത്യമല്ലേ? സന്യാസിനിയെ ആയിരുന്നിട്ടില്ലാത്തവരും ഇത്തരം പുസ്തകം രചിച്ചിട്ടുണ്ടെന്നതും അതിന് ഏറെ പ്രിയമുണ്ടായി എന്നതും ഈ സത്യത്തെ ബലപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയൊരു സത്യത്തിൻ്റെ തൊപ്പി സ്വന്തം തലയിൽ സ്വയം എടുത്തു വെക്കുന്ന കുറെ പേർക്കും അവർക്കായി പതിവ് പോലെ പ്രസ്താവന നടത്തുന്ന ബ്രാൻഡഡ് സ്ത്രീപക്ഷവാദികൾക്കുമല്ലാതെ പത്മനാഭൻ പറഞ്ഞത് കള്ളമെന്നോ അനാവശ്യമെന്നോ പറയുക സാധ്യമല്ല. യഥാർത്ഥത്തിൽ പത്മനാഭന്റെ വിമർശനം വായനയിലെ തരം താണ പ്രവണതയ്ക്കെതിരെ കൂടിയല്ലേ? പരസ്യമായി കയ്യിലെടുക്കാവുന്ന നല്ല സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കാതെ രഹസ്യ വായനക്കുള്ളവയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണതയ്ക്കെതിരെ പ്രതിഷേധിക്കേണ്ടത് അത്തരം വായനക്കാരല്ലേ? ക്രൈസ്തവ സഭയ്ക്കും വൈദിക സന്യസ്ത നേതൃത്വത്തിനുമെതിരെ കിടം താണ രതികര രചനകൾ ഇറക്കിയാൽ ചെലവുണ്ടാകുമെന്നത് ടി പത്മനാഭൻ പറയാതെ തന്നെ സമൂഹം അറിയുന്ന കാര്യം. അവർ തള്ളിയാൽ അവസാനിക്കുന്നതേ ഉള്ളൂ ഇത്തരം രചനകളുടെ ഒഴുക്ക്. ഈ സത്യം അംഗീകരിക്കാതെ ടി പത്മനാഭൻ സൂചിപ്പിച്ചത് തങ്ങളെയാണെന്ന് സ്വയം അവകാശപ്പെടുന്ന മട്ടിൽ പ്രതിഷേധിക്കുന്നവരെ കുറിച്ച് സഹതാപമാണ് മിക്കവർക്കും തോന്നുക. പെട്ടുപോയ ചാലിൽ നിന്നും പുറത്തു കടക്കാനാകാതെ നിലകൊള്ളുന്നവരോടുള്ള സഹതാപം. പത്മനാഭൻ പറഞ്ഞത് നല്ല സാഹിത്യം പ്രോത്സാഹിപ്പിക്കാനുള്ള പരോക്ഷ പ്രേരണയായി ആർക്കെങ്കിലും തോന്നേണ്ടതാണ്. എന്തായാലും പത്മനാഭനോട് അങ്ങ് ആക്ഷേപിച്ച തരം അശ്ലീല അസത്യ രചനയല്ല ഞങ്ങളുടെ പുസ്തകമെന്ന് ധൈര്യപൂർവം പറയാൻ കഴിയുന്ന വിധത്തിലേക്ക് പ്രതിഷേധകർക്ക് മാറ്റം സംഭവിക്കട്ടെ.
അതാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. അവരുടെ എതിർപ്പിന് കരുത്തില്ലാതെ പോയത് സത്യത്തിന്റെ പിൻബലമില്ലാത്തത് കൊണ്ട് തന്നെ.